തമിഴ്നാട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയേലും അധികാരത്തിൽ കയറുക എന്ന ലക്ഷ്യത്തോടെ വിജയ് ചില ആരോപണങ്ങളൊക്കെ ഉന്നയിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നരേന്ദ്രമോദിയെയും സ്റ്റാലിനെയും വെച്ച് ഒരു ആരോപണം കൂടി വിജയ് ഉന്നയിച്ചിരിക്കുകയാണ്. തമിഴ്നാട് ഭരണകക്ഷിയായിട്ടുള്ള ഡി എം കെ, കേന്ദ്രം ഭരിക്കുന്ന bjp എന്നിവരെ ലക്ഷ്യമിട്ടിട്ട് കണ്ടാണ് bjpയുടെ ഓരോ നീക്കവും. ഡി എം കെയും bjpയും രഹസ്യമായി ബന്ധം നിലനിർത്തുന്നു എന്ന ആരോപണമാണ് വിജയ് ഉന്നയിക്കുന്നത്. bjpയെ ശത്രുപക്ഷത്ത് നിർത്തിയാണ് ഡി എം കെയും എം കെ സ്റ്റാലിനും തമിഴ്നാട് കൈപ്പിടിയിൽ ഒതുക്കിയത്. പ്രാദേശികവാദത്തിന് വളക്കൂറുള്ള മണ്ണിലെ രാഷ്ട്രീയം അറിഞ്ഞ് കളിക്കുന്നവരാണ് ഡി എം കെ. അതുകൊണ്ട് തന്നെ വിജയ് എങ്ങനെ തന്റെ പുതിയ രാഷ്ട്രീയം കെട്ടിപ്പടുക്കുമെന്ന ചോദ്യം ഉയർന്നിരുന്നു. അവിടെയാണ് കുറച്ചുകൂടി വ്യക്തത വരുത്തി വിജയ് കളം നിറയുന്നത്. അടുത്തിടെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഡൽഹി സന്ദർശിച്ചിരുന്നു. നീതി ആയോഗ് യോഗത്തിൽ പങ്കെടുക്കാനായിരുന്നു ഡൽഹി യാത്ര. അതിനിടെ അദ്ദേഹം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ചർച്ച നടത്തി. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെയാണ് വിജയ് പുതിയ ചോദ്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ്നാട്ടിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ് ടാസ്മാക് അഴിമതി. ആയിരം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നിരിക്കുന്നത് എന്നാണ് ആരോപണം. സംഭവത്തിൽ ഇ ഡി നടത്തുന്ന നീക്കങ്ങളെ താൽക്കാലികമായി സുപ്രീം കോടതി തടഞ്ഞു വെച്ചിട്ടുമുണ്ട്. എന്നാൽ ഇ ഡിയുടെ അന്വേഷണം തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് എം കെ സ്റ്റാലിൻ പ്രധാനമന്ത്രിയെ കണ്ടത് എന്നാണ് വിജയ് ആരോപിക്കുന്നത്. ഡി എം കെ നേതാക്കളുമായി ബന്ധമുള്ളവരുടെ വീടുകളിലും ഓഫീസുകളിലുമാണ് അടുത്തിടെ ഇ ഡി റെയ്ഡ് നടത്തിയത്. ഇക്കാര്യം തന്നെയാണ് വിജയ് ചൂണ്ടിക്കാട്ടുന്നത്. കോടതി തൽക്കാലത്തേക്ക് തടഞ്ഞിട്ടുണ്ടെങ്കിലും അന്വേഷണം അവസാനിപ്പിക്കുന്നതിനാണ് സ്റ്റാലിൻ മോദിയെ കണ്ടത് എന്ന ആരോപണം വിജയ് ഉന്നയിക്കുകയാണ്. കഴിഞ്ഞ വർഷം നടന്ന നീതി ആയോഗ് യോഗത്തിൽ സ്റ്റാലിൻ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സ്റ്റാലിൻ പങ്കെടുക്കാൻ കാരണം ഇ ഡി അന്വേഷണം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണ പരിധിയിൽ നിന്ന് കുടുംബാംഗങ്ങളെ രക്ഷപ്പെടുത്തുക എന്നതാണ് സ്റ്റാലിൻ ലക്ഷ്യമെന്നാണ് വിജയ് ആരോപിക്കുന്നത്. ഇ ഡി അന്വേഷണം സംബന്ധിച്ച് നരേന്ദ്രമോദിയുമായി യാതൊന്നും ചർച്ച ചെയ്തില്ല എന്ന് സ്റ്റാലിൻ പറയുമോ? പ്രതിപക്ഷത്തായിരുന്നപ്പോൾ നരേന്ദ്രമോദിയുടെ തമിഴ്നാട് സന്ദർശനത്തെ ശക്തമായി എതിർത്ത വ്യക്തിയാണ് സ്റ്റാലിൻ. എന്നാൽ ഭരണത്തിലെത്തിയതോടെ ആ നിലപാട് മാറ്റിയെന്നാണ് വിജയ് പറയുന്നത്. ഇപ്പോൾ മോദിക്ക് കൈ കൊടുക്കുകയാണ് സ്റ്റാലിൻ ചെയ്യുന്നത് എന്നും വിജയ് പറയുന്നു. ഇതെല്ലാം അവസരവാദമാണെന്നാണ് വിജയ് കുറ്റപ്പെടുത്തുന്നത്. സംസ്ഥാനത്തിന് അർഹമായ ഫണ്ട് നേടിയെടുക്കാനല്ല സ്റ്റാലിൻ ഡൽഹിയിൽ പോയത്, കുടുംബത്തിന്റെ ഫണ്ട് സുരക്ഷിതമാക്കാനാണ്. എല്ലാ സാധാരണക്കാർക്കും ഇക്കാര്യം അറിയാമെന്നും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ഡി എം കെയെ തൂത്തെറിയുമെന്നും ഇക്കാര്യം മനസ്സിലാക്കിയാണ് bjpയുമായി നേരിട്ടോ അല്ലാതെയോ സഖ്യം ചേരാൻ ഡി എം കെ ശ്രമിക്കുന്നത് എന്നുമാണ് വിജയ് പറയുന്നത്. അണ്ണാ ഡി എം കെയുമായി സഖ്യം ചേരാൻ bjp തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വിജയ് കൂടി എത്തിയതോടെ തമിഴ്നാട്ടിൽ ആദ്യമായി ത്രികോണ മത്സരം നടക്കാൻ പോവുകയാണ്. കരുണാനിധിയും ജയലളിതയും അരങ്ങൊഴിഞ്ഞ തമിഴ് രാഷ്ട്രീയത്തിൽ വിജയ് എത്രത്തോളം മുന്നേറുമെന്നതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും വിജയ് ഉന്നയിക്കുന്ന തെളിവുകളൊന്നും തന്നെ ഇല്ലാത്ത ആരോപണങ്ങളെല്ലാം തന്നെ വെള്ളത്തിൽ വരച്ച വര പോലെയാകുമെന്ന കാര്യം ഉറപ്പാണ്. സ്റ്റാലിൻ മോദിയെ കാണാൻ പോയത് മോദിയുടെ കാല് പിടിക്കാനാണ് എന്ന ആരോപണം പോലും ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും വിജയുടെ അടുത്ത നീക്കങ്ങൾ എന്താണ് എന്ന് കണ്ടു തന്നെ അറിയണം.